Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ഹോം റെമഡിയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും ശല്യക്കാരായിട്ടുള്ള ഈച്ചയും അതുപോലെ കൊതുക്, പല്ലി, പാറ്റ ഇതിനെല്ലാം കൂടി ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻസാണ്. ഞാൻ രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ ശല്യമുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊട്ടും തന്നെ കെമിക്കൽസ് ഒന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാത്ത സൊല്യൂഷൻസാണ്. അപ്പോൾ ഞാൻ ആദ്യത്തേതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയുടെ തുണ്ടും കുറച്ച് ചീത്തയായ കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഉള്ളിയുടെ തൊണ്ട്, സവോളയുടെ തൊണ്ട്, പച്ചമുളകിൻ്റെ ഞെട്ട്, ചീത്തയായ പച്ചമുളക്, ഇതെല്ലാം കൂടി പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിതുപോലെ മിക്സ് ചെയ്യാം. നമുക്കിതിന് ശേഷം ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്തിട്ട് വേണം ഇത് തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഏകദേശം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂടുതലെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏകദേശം കുറച്ച് ഒരാഴ്ച ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊരളവിലാണ് ഞാനിപ്പോൾ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാനായിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല നമുക്ക് ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരുന്ന രീതിയിൽ ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കൊരു ഒരു ഗ്ലാസ് ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത ആര്യവേപ്പിലയാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഞാനിത് എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആര്യവേപ്പില എടുത്തിട്ട് ഞാനത് ഉണക്കി വെക്കും. അപ്പോൾ നമുക്ക് പല സാധനത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റുമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് നീം ഓയിൽ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ മാർക്കറ്റിൽ, അത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇട്ടാലും മതി. അതിനുശേഷം ഇലയും കൂടി ഇട്ട് തിളപ്പിച്ച് എടുക്കുവാണ്. ഇതിന് പിന്നെ ചേർത്ത് ഉപ്പാണ്, നല്ലൊരു വലിയ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു സത്തൊക്കെ നല്ല പോലെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ കണ്ടോ, ഈ രീതിയിൽ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത് മാറ്റി വെക്കുവാണ്. നമുക്ക് ഇനി ഒന്ന് തണുക്കാനായിട്ട് എടുത്ത് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് സൊല്യൂഷൻ ആക്കാനായിട്ട് ഇനിയും ഒന്ന് രണ്ട് ഐറ്റം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് അടച്ചതിനെ വെയിറ്റ് ചെയ്യാം. ചെറു ചൂടോടുകൂടി നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിതിനെ അടച്ചു വെക്കുവാണ് കുറച്ച് നേരത്തേക്ക്. ഇപ്പോൾ അതിൻ്റെ ഒരുമാതിരി ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒന്ന് അരിച്ചെടുക്കണം. കാരണം നമുക്കിനി ഇതിനകത്തെ ആ ഇലയൊന്നും ആവശ്യമില്ല. അതെല്ലാം ഒന്ന് മാറ്റി അതിൻ്റെ വെള്ളം മാത്രം എടുത്താൽ മതി. ഇപ്പോൾ അരിപ്പ വെച്ചിട്ട് ഒന്ന് എടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പഴയ അരിപ്പയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇതേപോലെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന ഒന്നും ഉപയോഗിക്കണമെന്നില്ല. അതായത് സാധാ ചായക്കൊക്കെ എടുക്കത്തില്ലേ, ഡെയിലി ഉപയോഗിക്കുന്ന അതൊന്നും എടുക്കേണ്ട. പഴയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. കാരണം ഇതിനകത്തോട്ട് നമുക്കിനി ഇതിൻ്റെ മണം ഇഷ്ടമില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ്. നമുക്കറിയാമല്ലോ വിനാഗർ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതുപോലെയുള്ള എല്ലാ ഇതിലെ ബഗ്സും ഇതുപോലെ എല്ലാത്തിനെയും കളയാനായിട്ട് നല്ല ഇതാണ്, ഹെൽപ്ഫുള്ളാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടുത്തെ രണ്ട് അടപ്പ് ഏകദേശം പത്ത് എം എല്ലോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഡെറ്റോളാണ്. ഡെറ്റോളാണ് ഇതിനകത്ത് ഒരു, ഈ ഒരു ഇതും കൂടി ചെന്ന് കഴിയുമ്പോഴാണ് ഈ കെമിക്കൽ സൊല്യൂഷൻ അതിൻ്റെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ഈ മിക്സ് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. വളരെ ഇഫക്റ്റീവായിട്ട് ഈ നമ്മുടെ ഇതുപോലെ അകത്തോട്ട് കയറുന്ന ഈച്ച, അതുപോലെ കൊതുക്, പാറ്റ, പല്ലി ഇതിനെയൊക്കെ കളയാനായിട്ട് അല്ലെങ്കിൽ അവരെ ഓടിച്ച് കളയാനായിട്ട് ഇഫക്റ്റീവായിട്ടൊരു സൊല്യൂഷനാണ്. കാരണം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും അതുപോലെ ഇഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ മിക്സ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിതെങ്ങനെ ഉപയോഗിക്കുന്നത്, ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ ഏതെങ്കിലും സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ എടുക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ അതിൻ്റെ അടപ്പൊന്ന് ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടി സ്പ്രേ ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും ഒന്ന് രണ്ട് ആഴ്ചത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റും ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഞാനിവിടെ എവിടെയൊക്കെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ ജനലിൽ കൂടിയൊക്കെയാണല്ലോ മിക്കവാറും അകത്തോട്ട് ഇതൊക്കെ കയറി വരുന്നത്. അവിടെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതലായിട്ട് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചെടികളുടെ പുറത്തും ഇതൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സിങ്ക് പാത്രം കഴുകണ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ കുറേ വേസ്റ്റോ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ പാറ്റയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ കയറി വരും. നമ്മൾ അവിടെയും ഒക്കെ കൊടുക്കുക. പിന്നെ എവിടെയൊക്കെയാണ് മെയിൻ ഡോറിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെടികളൊക്കെ ഉള്ളത്. ഇപ്പം ഞാൻ ഫിഷ് ടാങ്കിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ചെടികൾ, അതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ല കബോർഡിൻ്റെ താഴെകളിൽ അവിടെയെല്ലാം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം എല്ലാ ദിവസവും ഒരു ഈവനിങ് ടൈമിൽ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യുവാണെങ്കിൽ വളരെ ഇഫക്റ്റീവാണ്. ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡിൽ ഒരു സൊല്യൂഷനും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ബോറിക് പൗഡർ അല്ലെങ്കിൽ ബോറിക് ആസിഡ് എന്ന് പറയും. ഇത് നമ്മൾ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതൊരു ചെറിയ പാക്കറ്റിന് ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇരുപത് ഗ്രാമുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു പാക്കറ്റ് കൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ നിന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ഇത് നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടിയാണ്. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ ഇത് കണ്ടില്ല, അത് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് പിന്നെ ഞാനെടുത്ത് പഞ്ചസാര ചേർത്തു. കാരണം ഇപ്പം പഞ്ചസാര ഉണ്ടെങ്കിൽ അതിൻ്റെ മണമൊക്കെ കൊള്ളുമ്പോഴത്തേക്കും ഈ പല്ലിയും പാറ്റയും ഇതൊക്കെ നല്ല അട്രാക്റ്റീവായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ നമുക്കൊന്ന് ഇതെല്ലാം കൂടി ആകണം. ഇപ്പം ഞാനിപ്പോൾ രണ്ട് സ്പൂൺ വെച്ച് ചേർത്തിട്ടുള്ളൂ. ഇതിൽ കുറച്ചോ കൂടുതലോ ക്വാണ്ടിറ്റി നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നമുക്കിതിനകത്തൊരു അഞ്ചെട്ട് ബോൾ കിട്ടും കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ശേഷം ഇതൊന്ന് കുഴയ്ക്കാനായിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ പോലെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കൂല, ആ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഈ രീതിയിൽ ലൂസാകാതെ ഒരു ശരിക്കും ആ ഒരു കുഴച്ച് ബോൾസ് ആക്കണ രീതിയിൽ വേണം വെള്ളത്തിൻ്റെ അളവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ ഇതുപോലെ കണ്ടോ, ഈ രീതിയിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് നല്ലപോലെ കുഴച്ചിട്ട് ബോൾസാക്കി എടുക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. കയ്യിൽ തൊട്ടത് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ബോൾസാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ അത് വേണം നമ്മുടെ എവിടെയൊക്കെയാണോ സാധാരണ വരാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുക്കാനായിട്ട്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അല്ലാതെ നമ്മൾ സാധാരണ പുറത്തുനിന്ന് നമ്മൾ പെസ്റ്റ് കൺട്രോൾസൊക്കെ വന്നിട്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ആറ് മാസത്തേക്കൊക്കെയാണ് അവർ ചെയ്യുന്നത്. ചെയ്താൽ തന്നെയും ചിലപ്പോഴൊക്കെ പിന്നെയും പാറ്റയും ഒക്കെ കൂടി കയറി വരുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ആവശ്യമുള്ളപ്പോഴൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. എപ്പോഴും നമ്മുടെ വീട് നല്ല നീറ്റാക്കി ഇരിക്കുകയും ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ കിച്ചണും ഒക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെക്കുക. രാത്രിയിലെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് അറ്റ്ലീസ്റ്റ് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വേണം പാത്രം കഴുകാനുണ്ടെങ്കിൽ ഇടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കഴുകി വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ല എവിടെയും ക്ലീനാക്കി വെക്കുക. ഫുഡിൻ്റെ ഐറ്റംസും അതുപോലെ തന്നെ ഒന്നും വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കുട്ടികളൊക്കെ പുറത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ടി വി ഒക്കെ കണ്ടുകൊണ്ട് കഴിക്കുന്ന സമയത്ത് ഭക്ഷണങ്ങളൊക്കെ താഴെ വീണിട്ടുണ്ടെങ്കിൽ അതെല്ലാം തുടച്ച് കളഞ്ഞിരിക്കുക തന്നെ. ഇതുപോലൊരു സാധനം നമ്മുടെ പാറ്റ പല്ലി ഇതുപോലെയൊന്നും വരത്തില്ല. പിന്നെ കൊതുകും ഈച്ചയൊക്കെ ഈ ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നതാണ്. ഇപ്പം ഞാൻ ആ ബോൾസ് ആക്കിയതിന് ശേഷം ഇതുപോലെ കിച്ചൺ സിങ്കിൻ്റെ അവിടെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം കേട്ടോ, രാത്രിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ പിന്നീട് ഇങ്ങോട്ട് വരുന്നതിൻ്റെ അവരെ വരവിനെ അങ്ങ് തടയാൻ പറ്റും. പിന്നെ നമുക്ക് വേസ്റ്റൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഡസ്റ്റ്ബിൻ്റെ അവിടെയൊക്കെ എന്തായാലും വെക്കുക. കാരണം നമ്മൾ വെക്കണ സമയത്തൊക്കെ എന്തെങ്കിലും അഴുക്ക് താഴോട്ട് വീഴുമോ അവിടെ കിടക്കുവാണെങ്കിൽ അവിടെയും ഇതുപോലെയുള്ള സാ സാധ്യതകളുണ്ട്. പിന്നെ നമ്മൾ ഈച്ചയും അതുപോലെ കൊതുകൊക്കെ വരുന്നതിന് പകരം നമ്മൾ ജനലിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.